1987-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 10-ാം സ്ഥാനത്തുള്ളത് മോഹൻലാലിനെ നായകനാക്കി കമൽ സംവിധാനം ചെയ്ത ഉണ്ണികളെ ഒരു കഥ പറയാം. ഒമ്പതാം സ്ഥാനത്തുള്ളത് തമ്പി കണ്ണന്താനം മോഹൻലാലിനെ നായകനാക്കി സംവിധാനം ചെയ്ത ഭൂമിയിലെ രാജാക്കന്മാർ. എട്ടാം സ്ഥാനത്തുള്ളത് മോഹൻലാലിന്റെ അമൃതം ഗമയ. എം.ടി. വാസുദേവൻ നായരുടെ രചനയിൽ ഹരിഹരനായിരുന്നു ഈ ചിത്രം സംവിധാനം ചെയ്തത്. ഏഴാം സ്ഥാനത്തുള്ളത് മോഹൻലാലിനെ നായകനാക്കി വേണു നാഗവള്ളി സംവിധാനം ചെയ്ത സർവകലാശാല. കളക്ഷനിൽ ആറാം സ്ഥാനത്തുള്ളത് I V Sasi സംവിധാനം ചെയ്ത അടിമകൾ ഉടമകൾ. മമ്മൂട്ടിയും മോഹൻലാലും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ സിനിമയായിരുന്നു ഇത്. അഞ്ചാം സ്ഥാനത്തുള്ളത് തമ്പി കണ്ണന്താനം മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം വഴിയോര കാഴ്ചകൾ. കളക്ഷനിൽ നാലാം സ്ഥാനത്തുള്ളത് ജോഷി സംവിധാനം ചെയ്ത ജനുവരി ഒരോർമ്മ. 87-ലെ മോഹൻലാലിന്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായിരുന്നു ഇത്. മൂന്നാം സ്ഥാനത്തുള്ളത് മമ്മൂട്ടിയുടെ മെഗാ ഹിറ്റ് ചിത്രം ന്യൂഡൽഹി. ഡെന്നിസ് ജോസഫിന്റെ തിരക്കഥയിൽ ജോഷിയായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. രണ്ടാം സ്ഥാനത്തുള്ളത് മലയാളത്തിന്റെ എവർഗ്രീൻ ചിത്രം നാടോടിക്കാറ്റ്. സത്യനന്തിക്കാട് ശ്രീനിവാസന്റെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത ഈ ചിത്രം 87-ലെ വലിയ വിജയങ്ങളിലൊന്നായിരുന്നു. 87-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ മോഹൻലാലിന്റെ 20-ാം നൂറ്റാണ്ട്. എസ്.എൻ. സ്വാമിയുടെ തിരക്കഥയിൽ കെ മധു സംവിധാനം ചെയ്ത ഈ ചിത്രം മലയാളത്തിൽ അന്നുവരെ ഉണ്ടായ എല്ലാ കളക്ഷൻ റെക്കോർഡുകളും തിരുത്തിക്കുറിച്ച് ഇൻഡസ്ട്രി ഹിറ്റായി മാറി.